Plotmall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
35 Cent residential land വിൽപ്പനക്ക്. ശാന്തമായ അയൽപ്പക്കത്തിൽ ഒരു നല്ല റെസിഡൻഷ്യൽ ഏരിയയാണിത്. 1,75,000 പെർ സെന്റാണ് ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഹോസ്പിറ്റലുകൾ, പിക്നിക് ഏരിയകൾ, എല്ലാ കമ്മ്യൂണിറ്റികൾക്കും വേണ്ടിയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയോട് ചേർന്നാണ് ഈ വസ്തു. KSRTC bus stand car വഴി 5 മിനിറ്റ്. ആൽവേ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പരമാവധി 30 മുതൽ 45 മിനിറ്റ് വരെ. എറണാകുളം ടൗൺ 1 മണിക്കൂർ ഡ്രൈവിംഗ് മതി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്താൻ 45 മുതൽ 1 മണിക്കൂർ വരെ എടുക്കും. മൂന്നാറിലേക്ക് 1 മണിക്കൂർ ഡ്രൈവ് മതി. ബസ് റൂട്ടിലെത്താൻ മിനിറ്റുകൾ മാത്രം. തുടങ്ങിയവയാണ് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തുള്ള പ്രധാന സവിശേഷതകൾ. സമൃദ്ധമായ സസ്യജാലങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ 35 Cent residential land Ernakulam ജില്ലയിലെ കോതമംഗലത്ത് എരൂർ പാടം റോഡിൽ അയക്കാടാണ് വിൽപ്പനക്കൊരുങ്ങുന്നത്.
ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും call or WhatsApp UAE 971551000874.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.